വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി. വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി. ഇറയവന്റെ മഹിമ ചൊല്ലി സുബഹി വരുന്നേരം കൽബുണരുന്നേരം ലോകമെന്നും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ലോകമെന്നും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം ബാങ്കു കേൾക്കും നേരം. ഇറയവന്റെ മഹിമ ചൊല്ലി സുബഹി വരും നേരം
കൽബുണരും നേരം ലോകമെന്നും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ലോകമെന്നും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം ബാങ്കു കേൾക്കും നേരം.
വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി.
വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി.
കോടി കോടി താരകളെ വിണ്ണിൽ നീ നിറച്ചു, കോടി കോടി റൂഹുകളെ മണ്ണിൽ നീ പടച്ചു.
കോടി കോടി താരകളെ മണ്ണിൽ നീ നിറച്ചു, കോടി കോടി റൂഹുകളെ മണ്ണിൽ നീ പടച്ചു.
ഒളി പകരം തിരുനബിയെ പാരിലേക്കയച്ചു, ഒളി പകരം തിരുനബിയെ പാരിലേക്കയച്ചു. റബ്ബിറാഹിമേ റബ്ബിറാഹിമേ നിന്നെ റൂഹുകൾ സ്തുതിപ്പൂ.
വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി. വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി.
സൃഷ്ടികൾ തന്നാഥനെ അർശിന്റെ തമ്പുരാനെ, അഭയം നിന്നിൽ തേടുന്നു ഞാൻ റബ്ബൽ ആലമീനേ. സൃഷ്ടികൾ തന്നാഥനെ അർശിന്റെ തമ്പുരാനെ, അഭയം നിന്നിൽ തേടുന്നു ഞാൻ റബ്ബൽ ആലമീനേ.
ഒളി തരണേ വഴി തരണേ കനിയണേ സുബ്ഹാനേ.
ഒളി തരണേ വഴി തരണേ കനിയണേ സുബ്ഹാനേ.
കാത്തിടേണമേ കാത്തിടേണമേ എന്നും എൻ്റെ ഈമാനേ.
വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി. ഇറയവന്റെ മഹിമ ചൊല്ലി സുബഹി വരും നേരം, കൽബുണരും നേരം, ലോകമെന്നും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം, ലോകമെന്നും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ബാങ്കു കേൾക്കും നേരം.
വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി
വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി വബിഹംദി സമദി വബിഹംദി വബിഹംദി വാഹിദി വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി.
ആ
വരവായിൽ വാനത്തേരിൽ നിങ്ങളും കാത്തറബിയണവാ ശലഭങ്ങളെ മനതാരിൽ പ്രേമം പൊയ്ക പുകളാൽ രഞ്ജിതമാകുകില്ലേ.
സഫറിന്റെ ആകാശം തിരനീക്കി തെളിയുന്നേ മെഹബൂബിൻ ജന്മമദീന.
സ്വപ്നങ്ങളെ വരവായിൽ വാനത്തേരിൽ നിങ്ങളും കാത്തറബിയണവാ ശലഭങ്ങളെ മനതാരിൽ പ്രേമം പൊയ്ക പുകളാൽ രഞ്ജിതമാകുകില്ലേ.
സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ.
സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
അതിലോലമാദ്രനബി വചനം അഴകാർന്ന ഭാഷ്യമാവചനം ജഗന്നാഥനേകിഹിതഭവനം ജയമാർഗമായ നബി വചനം കാതിൽ ധ്വനിയാകും തോളം അകതാരില്ലലയായി ഉയരും ശരണാനൽ കൈകളിലേന്തി കുരുകളിൻ തോട്ടത്തിൽ പ്രഭവിശി ഊതിച്ചങ്ങ മാരുതനേ.
പ്രഭവിഷി ഉദിച്ചങ്ങ് മാരുതനെ.
അതിലോലമാർന്ന നബി വദനം അഴകാർന്ന ഭാഷ്യമാവചനം
ജഗന്നാഥനേകിഹിത ഭവനം ജയമാർഗമായ നബി വചനം. യാ റസൂലേ അസ്സലാം താജ്ദാരേ മദീന യാ റസൂലേ അസ്സലാം. आप दुनिया के हैं राजा, सारे जन्नत का है रोजा, अपने दिल की है ये ख्वाजा या रसूल अल्लाह। ओ या नबी सलाम अलैकुम, या रसूल सलाम अलैकुम, या हबीब सलाम अलैकुम या रसूल अल्लाह।
താജ്ദാരേ മദീന യാ റസൂലേ അസ്സലാം, താജ്ദാരേ മദീന യാ റസൂലേ അസ്സലാം.
आप दुनिया के हैं राजा, सारे जन्नत का है रोजा, अपने दिल की है ये ख्वाजा या रसूल अल्लाह। ओ या नबी सलाम अलैकुम, या रसूल सलाम अलैकुम, या हबीब सलाम अलैकुम या रसूल अल्लाह। അഹദവൻ ആദ്യം പുണ്യനൂറായി പഠിച്ചു, ആകെ ഈ ദുനിയാവിന്റെ നബിയായി അയച്ചു. നന്മയുടെ കേദാരമേ നായകർ നൂറുള്ള, അങ്ങയുടെ വേദാംബരിൽ ആയിരം സൊല്ലല്ല, പാരിനഴകേ ത്യാഗമനമേ സ്നേഹനിധിയേ. ഓ
പാരിനഴകേ ത്യാഗമനമേ സ്നേഹനിധിയേ.
പുണ്യമതം ഇസ്ലാം എന്ന സത്യം പകർന്നു, മന്യരുടെ മൊഴികൾ കേട്ട് ലോകം ഉണർന്നു. തങ്ങളുടെ വഴികൾ നാളെ സ്വർഗസുഖ തണലേകും, തിരുമൊഴികൾ ഉൾക്കൊള്ളുകിൽ ജന്മമതിൽ ഹൈറാകും. മുത്തനബിയോടൊത്ത് കഴിയാൻ ഇഷ്കിതായ അല്ലാ, മുത്തനബിയോടൊത്ത് കഴിയാൻ ഇഷ്കിതാ അല്ലാ. അല്ലാ നിന്റെ ജിത വഴിഹിതമായി ചേരുവതെന്തേ, സുഗന്നാഥമെല്ലാം നിന്റെ തജല്ലിയായ മുഹമ്മദന്റെ മധുവിലാസുവന തലമിലായി മധുരലയമതിലുയരുവതായി. ശ്രുതിലയ താളം സുഖം തെരുമേൽ മധുമഴ വിരുന്നഴകായി.
സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമധുര താളങ്ങൾ ജഗന്നാഥനല്ലാ നിന്റെ ഹിതവഴി ഹിതമൊഴി ചേരുവതെന്തേ.
സുഗന്നാഥമെല്ലാം നിന്റെ തജല്ലിയായ മുഹമ്മദന്റെ
മധുവിലാസുവന തലമിലായി മധുരലയമതിലുയരുവതായി. ശ്രുതിലയ താളം സുഖമേള മധുമഴ വിരുന്നഴകാ.
സമാരംഭമായി സുഗന്ധപൂരിതമായി
സ്വരഗംഗ ഒഴുകി വരവായി ജഗങ്ങളുണരുകയായി.
രാജൻ ഗുരുദൂതൻ ജനനമതരുകയാ.
ജഗന്നാഥൻ ജഗന്നാഥൻ പുരുഷാര പ്രഭമണി നനയുകയായി.
പ്രപഞ്ചതനുകര മധുരക വനിതയിൽ അടങ്ക പരിമള മിശലകായ്.
പ്രബുദ്ധരധിപതി മുതിമതി മുഖ പ്രഭ മികന്ന ദർശകൾ അതിശയമായി.
ഗുരു കതിരടകളിൽ ഒഴുകിടും മൃദുല താള സമകമലദളം ഒരു നോക്ക് കൊണ്ടു ജന്മോക്ഷമേകുനബി സനിത പനിത പനിമ പദ പദനി സരി
നായക ജയഗായക തിരുമധുരവതാ
ജയ കാത്തിരിപ്പൂരസൂലേ കണ്ണുകളടയും മുന്നേ ചാരവരണം ഹബീബേ.
കണ്ണിമ ചിമ്മാതി വരും കാത്തിരിപ്പൂ റസൂലേ, കണ്ണുകളടയും മുന്നേ ചാരവരണം ഹബീബേ.
അകലെ അങ്ങകലെ ഞാൻ തേടും റൂഹേ, ഇതിലേ ഒന്നിതിലേ വന്നിടുമോ നൂറേ. ഇരുളാർന്ന കൽവിലെ നോവ് തീർത്തിടും അരികെ വന്നാൽ
ഇരു കണ്ണിനുള്ളിലെ സ്നേഹമൊഴുകിടും നബിയെ കണ്ടാൽ.
മനമകമില മോഹം പറയാനൊരുങ്ങുന്ന നേരം മറുമണ്ണിലെ സൂനം വിടരാൻ തുടങ്ങും വിലോലം.
മനമകലിലെ മോഹം പറയാനൊരുങ്ങുന്ന നേരം മറുമണലിലെ സൂനം വിടരാൻ തുടങ്ങും വിലോലം.
ആറ്റലാണെന്ന് റസൂലേ, ആരിലും സ്നേഹനിലാവേ, ആ നിലാവിന്റെ സുറൂരേ, ആ കിടാവിന്റെ കിനാവേ, പന്താലിമയിലെ ചെണ്ടാലവരുടെ മുത്താവരികളിൽ മുത്താനിനെ കൊതി.
റസൂലല്ലാ ഹബീബല്ലാ റസൂലല്ലാ ഹബീബല്ലാ, കണ്ണിമ ചിമ്മാതി വരും കാത്തിരിപ്പൂ റസൂലേ, കണ്ണുകളടയും മുന്നേ ചാരവരണം ഹബീബേ.
അകലെ അങ്ങകലെ ഞാൻ തേടും റൂഹേ, ഇതിലേ ഒന്നിതിലേ വന്നിടുമോ നൂറേ. ഇരുളാർന്ന കൽവിലെ നോവ് തീർന്നിടും അരികെ വന്നാൽ ഇരു കണ്ണിനുള്ളിലെ സ്നേഹമൊഴുകിടും
നബിയെ കണ്ടാൽ.
അഹദിന്റെ ദീനിൻ അഴകാർന്ന നേരിൻ പൂവഴകേ, മധുകളാൽ പാരിൽ മികവേറും നൂറാ മുത്തൊളിയേ.
ആലത്തിനെന്നും അക്കായുദിച്ചൊരു പൂങ്കമരേ, ഏകൻ നീലായി മധുഹോതി തന്നൊരു ചെയ്തരേ. അതിന്റെ ദീനിൻ അഴകാർന്ന നേരിൽ പൂവഴകേ, മധുഹോളാൽ പാരിൽ മികവേറും മുത്തൊളിയേ.
പാടി ഞാനും നബിയോരെ വാഴ്ത്തിയിടുന്നേ നബിയുള്ള താരകമേ. അന്നൊരു നാളിൽ മക്കാദേശം ആകെ കുളിരണി കൊണ്ടില്ലേ, കാവ തടാകം വറ്റി വരണ്ടത് കാരണമേറ്റം നബിയല്ലേ.
കിസ്റാ കൈസർ ഞെട്ടി വിറച്ചിട്ട് അത്ഭുതമെന്നത് കണ്ടില്ലേ, മുത്തുറസൂലിൻ പിറവി ലോകം മധുരേറെ പാടില്ലേ.
എന്നെന്നും കാണും ഞാനെൻ മുത്ത് ഹബീബിനെ എൻ കനവിൻ ആലമിന്നതുവര മുത്തളി നൂറാം ചെയ്തരിവരല്ലേ മുത്ത് റസൂലല്ലേ.
ആലത്തിൽ നിന്നും ഹക്കായുദിച്ചൊരു പൂങ്കമരേ, ഏകൻ നീലാഹിൻ മധുഹോതി തന്നൊരു സയ്യിദരേ. അതിന്റെ ദീനിൻ അഴകാർന്ന നേരിൽ പൂവഴകേ, മധുകളാൽ പാരിൽ മികവേറും മുത്തൊളിയേ.
നട്ടിരുന്നു കാണാമരതക തീരാ മധുരിമ ത്വാഹ നബി മലരേ. ഇഷ്കെ ഞാനലഞ്ഞു മായാ മനസകമേട്ടിൽ കതിരൊളി പൂക്കും പുകളഴകേ.
കണ്ണും നട്ടിരുന്നു കാണാമരതക തീരാമതിരിമ ത്വാഹ നബി മലരേ. ഇഷ്കേ ഞാനലിഞ്ഞു മായാ മനസ്സകമേട്ടിൽ കതിരൊളി പൂക്കും പുകളഴകേ.
അജബിൽ മികൈന്ത മീമ നിജബിൽ താന്ത മേന്മ
അജബിൽ മികൈന്ത മീമാ നിജബിൽ താന്ത മേന്മ.
പാതിര പെണ്ണിൽ ഒളി വിതറാൻ പല്ലില തോൽക്കും പുഞ്ചിരി തൂകി ത്വാഹയാസീനോർ കനവിൽ വരാൻ.
കണ്ണും നട്ടിരുന്നു കാണാമരതക തീരാമതിരിമ ത്വാഹ നബി മലരേ.
നൂറാ മഹ്മൂദിന്റെ മണ്ണിൽ ചേരാം ഞാനേ,
നൂറാ മഹ്മൂദിന്റെ മണ്ണിൽ ചേരാം ഞാനേ.
മാവിനുള്ളിലെ മധുരം ചിന്തി മാനസമുള്ളിൽ ചേരാൻ നീന്തി വെള്ളിവൻ പ്രാവിൻ ചിറകടിയായി വെൺമതി പാകും മതി ഹിന്നലയായി പുണ്യമദീനയിലെത്തിടുവാൻ.
കണ്ണും നട്ടിരുന്നു കാണാമരതക തീരാമതിരിമ ത്വാഹ നബി മലരേ.
തെളിയും നേരത്ത് നിരനിരയാദേശത്ത് അജബുകളേറെ നബിയുടെ ജനനമതാ പന്ത്രണ്ടിൻ ചരിതമതേറെ.
ചിരിതറും പൂത്ത് തിരിതെളിയും നേരത്ത് നിരനിരയാദേശത്ത് അജബുകളേറെ നബിയുടെ ജനനമതാ പന്ത്രണ്ടിൻ ചരിതമതേറെ.
നബിയഴകിൻ തീരത്ത് അതിശയവും രാപ്പാർത്ത് അഹദിനൊളി ചേലത്ത് മികവുമതായി ആമിന ബീവിയിലായി രാഗത്ത് പെയ്തിടലായി ബർക്കത്തിൻ മഴയായി ബദറുത്ത നബിയുടെ മീലാദ്.
റഹ്മത്തിൻ കടലായി ശരഫത്ത് കതിരൊളി മഹ്മൂദേ.
ആമിന ബീവി തനിച്ച് ആ നിലാവിനെ ഓമനിച്ച് ആറു വയസ്സിൻ ചാര വെച്ച് മൗത്ത് വാരിച്ച്
മൗത്ത് വാരിച്ച്.
ഓർത്തിടുന്നവവായി മണ്ണ് ഒഴുകിടുന്നതിനായി കണ്ണ് മുത്തുനബിയെ മുത്തുനബിയെ നാഥനുണ്ടല്ലോ അങ്ങ് നായകനല്ലോ. സുഹൃതങ്ങൾ കളിയാടും അല്ലമീനോരേ, സുഹൃതങ്ങൾ മൊഴിയാകും അസ്വതിക്കോരേ. സുഹൃതങ്ങൾ കളിയാടും അല്ലമീനോരേ, സുഹൃതങ്ങൾ മൊഴിയാകും അസ്വതിക്കോരേ. നിലാ ആയതില്ലമൈത്തുള്ള റൂഹിന്തലാ
ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നില അതിൽ അമൈത്തുള്ള നൂറിൻ ദല.
അധിപതി അഹദവൻ അനുഗ്രഹം അങ്ങേക്കല്ലേ, അഖിലങ്ങൾ ഘടകരും അതിശയം
അങ്ങോടല്ലേ.
മതിനൂറേ തിരുനൂറേ തിരുതാരക പുകളല്ലേ, മധുമൂറും മളിതോറും പൊരുൾ തീർത്തൊരു നിധിയല്ലേ. അഴകിൻ പൊൻതാരമേ അറിവിൻ കേദാരമേ, അഴകിൻ പൊൻതാരമേ അറിവിൻ തിരുമധുകൾ കോർത്തൊരു ഈശ്വരുകളെന്നും ഞാൻ പാടുന്നേ.
അഴകിൻ പൊൻതാരമേ അഴകിൻ കേദാരമേ,
ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നില
ആദിയിൽ അമൈത്തുള്ള റൂഹിന്തല.
ഈ പ്രപഞ്ചമാകെ നിൻ പ്രകീർത്തനം പാടും, ഈണമറിയാ പ്രായം ഞാനും പാടും. ഈ പ്രപഞ്ചമാകെ നിൻ പ്രകീർത്തനം പാടും, ഈണമറിയാ പ്രായം ഞാനും പാടും. ഇന്നോളം കൽവിനുള്ളിൽ ചേർത്തൊരു നാമം, ഇഷ്കിന്റെ ഉള്ളിനുള്ളിൽ തീർത്ത് തിരുനാളം, അഴകിന്റെ വർണ്ണനകളെല്ലാം അജബോടെ എന്നും ഇനി പാടാ.
അഴകിന്റെ വർണ്ണനകളെല്ലാം അജബോടെ എന്നും പാടാം.
മധുബോധി കുളിക്കൂടും താരങ്ങളും മേഘങ്ങളും താരങ്ങളും മേഘങ്ങളും.
താരങ്ങളും മേഘങ്ങളും
പാരിൽ ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ നബി ത്വാഹ
വന്നു പരിമള സുവനം നേരിൽ.
മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സുവനം സായാഹ്നം.
മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനസ്നേഹവാസം സൂനം സായാഹ്നം.
കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. പൂവും കുയിലുകൾ അലകളും തിരകളും കുളിരുകൾ മയിലുകൾ ആനന്ദം.
കുയിലുകൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. പൂവും കുയിലുകൾ അലകളും തിരകളും കുയിലുകൾ മയിലുകൾ ആനന്ദം.
തണൽ താരമായുദയം വരും തരും ദീപങ്ങൾ, മലർക്കാലമായി പൊരുമ പൊരുൾ പരമ്പാനങ്ങൾ.
തണൽത്താരമായുദയം വരും തരും ദീപങ്ങൾ, മലർക്കാലമായി കലിമ പൊരുൾ പരമാനങ്ങൾ.
ചമത്തരം സുരഗുരു ഭജനം ചതുർത്ഥരം കുലമതി ഗഹനം, ചമത്തരം സുരഗുരു ഭജനം ചതുർത്ഥരം കുലമതി ഗഹനം. മാനസബീജി മതികിന്ന് ശീത പാടി മഴയായി മഴയായി പുഴയായി പുഴയായി മുന്ന ഹബീബിൻ ചാരത്ത്.
വായി വരുന്നാൽ മറിയപഗീത പാടി മാനവരും പരിതാപരും തിരുകാവിലരും ഗുരുവോരത്ത്.
മൊഞ്ചലായി തിരുനെഞ്ചിലായി മൊഞ്ചാഴഞ്ചഴക് ആ മൊഞ്ചാഴഞ്ചഴക്.
മൊഞ്ചലായി തിരുനെഞ്ചിലായി മൊഞ്ചായഞ്ചഴകേ ആ മൊഞ്ചായഞ്ചഴകേ.
പിറവിധനത്തിൽ അജബ് പെരുത്ത് പിരിശക്കണ്ടം സുറുമ കുതിർത്ത് ചേലിൽ ചേല കർമ്മമുത്ത്.
പിറവിദിനത്തിൽ അജബ് പൊരുത്ത് പിരിശക്കൺതള സുർവകതിർത്തി ചേരി ചേല കർമ്മപുരത്ത്.
അതിർപ്പം തീർത്ത് സമയം സുഗന്ധം പൂത്ത് സവിധം സുഹൃതം പാർത്ത്. ദഫ് ദിം ദിം ദഫ് ദിൽ ദിൽ ദഫ് ദും ദും.
തന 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 ദിന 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 തന ദിന ദിന അറിവിനഴകേ.
ദഫ് ദിം ദിം ദഫ് ദിൽ ദിൽ ദഫ് ദും ദും
തനം തനം ദിനം ദിനം തനം ദിനം അറിവിനഴകേ.
താനാനെ തന്നിന്നാനോ, താനാനെ താനിന്നാനോ, താനാനെ തന്നിന്നാനോ, താനാനെ താനിന്നാനോ.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. കളി തുടരുന്നു.
യാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. യേ ഹബീബ് ഹുദാ അഹ്മദ് മുജ്തബാ, യേ ഹബീബ് ഹുദാ അഹ്മദ് മുജ്തബാ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.